ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ റിസൾട്ട് സീസൺ ഓൾറെഡി തുടങ്ങിയിട്ട് മൂന്നാഴ്ച ആയി കഴിഞ്ഞു. ധാരാളം മിഡ് ക്യാപ്പുകളും സ്മോൾ ക്യാപ്പുകളും സർപ്രൈസ് റിസൾട്ടാണ് തന്നിരിക്കുന്നത് സോഫാർ. ധാരാളം സ്റ്റോക്കുകളൊക്കെ കണ്ടമാനം കയറിയല്ലേ? നിങ്ങൾ പല സ്റ്റോക്കും ഫോളോ ചെയ്യുന്ന ആൾക്കാരാണ്, അറിയാൻ സാധിക്കുക എല്ലാ സ്റ്റോക്കിൽ കയറി, എല്ലാ സ്റ്റോക്കിലെ ഇമ്പാക്റ്റ് കൂടുതലായിട്ട് വന്നെന്നൊക്കെ അറിയാൻ സാധിക്കും. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഈ മൂന്നാഴ്ചയ്ക്കുള്ളിൽ റിസൾട്ട് വന്ന ധാരാളം നല്ല സ്റ്റോക്കുകൾക്കകത്തുള്ള രണ്ട് സ്റ്റോക്കിനെ കുറിച്ചുള്ള ഒരു ബേസിക് സ്റ്റഡിയാണ്. സി, പ്രത്യേകം ശ്രദ്ധിക്കണം, Basic Study മാത്രമാണ് ഉദ്ദേശിക്കുന്നത്. ഡീറ്റെയിൽ ആയിട്ടുള്ള സ്റ്റഡി കുറേ കാര്യങ്ങൾ പഠിക്കാനുണ്ട്. ഡീറ്റെയിൽ സ്റ്റഡി താങ്കളുടെ സൈഡിൽ താങ്കൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്. Basic Study മാത്രമായിട്ടുള്ള ഒരു ചെറിയ പ്രസൻറ്റേഷനാണ് ഇന്നത്തെ വീഡിയോ ഞാൻ ഉദ്ദേശിക്കുന്നത്. ശ്രദ്ധിക്കേണ്ട കാര്യം, this video is absolutely not a recommendation. തീർച്ചയായും ഒരു വീഡിയോയും റെക്കമെൻഡേഷൻ ആയിട്ട് എടുക്കാനേ പാടില്ല. എങ്ങനെയാണ് അനാലിസിസ് നടത്തുന്നത്, എങ്ങനെയാണ് അനാലിസിസ് നമ്മൾ ഇൻ്റർപ്രറ്റ് ചെയ്യുന്നതെന്നുള്ളതിൻ്റെ ഒരു ബേസിക് ആയിട്ടുള്ള കാര്യം മാത്രമാണ് ഈ വീഡിയോ പറഞ്ഞിട്ടുള്ളത്. ശ്രദ്ധിക്കേണ്ട കാര്യം, സീസണിൻ്റെ ഒരു പീക്കിലേക്ക് നമ്മൾ കടക്കുകയാണ്. അടുത്തൊരു മൂന്നാഴ്ചയും കൂടെ സീസൺ കാണും. ഈ ആഴ്ചയും ഈ വരാൻ പോകുന്ന ആഴ്ചയും അതിൻ്റെ അടുത്ത ആഴ്ചയും സീസണിൻ്റെ ഏറ്റവും പീക്കസ്റ്റ് ടൈമാണ്. ശരിക്കും ധാരാളം നല്ല സ്റ്റോക്കുകൾ പീക്ക് ടൈമിലും നല്ല റിസൾട്ട് തരുമെന്നുള്ള പ്രതീക്ഷയാണ് നമുക്കുള്ളത്. കാര്യം ഏറ്റവും ടഫായിട്ടുള്ള സാഹചര്യത്തിൽ നിന്നുകൊണ്ടാണ് എനിക്കൊന്ന് സോഫാർ മിഡ് ക്യാപ്പിലും സ്മോൾ ക്യാപ്പിലും something around seventy eighty stocks best result തന്നിട്ടുണ്ട്. റിസൾട്ടിലേക്ക് നമ്മൾ ആ വീഡിയോയിലേക്ക് കടക്കാം. എടുത്തു പറയുന്നു, this video is absolutely not a recommendation.
Friends, ആദ്യത്തെ കമ്പനിയുടെ പേര് ടി ഡി പവർ സിസ്റ്റംസ് എന്നാണ്. മാർക്കറ്റ് ക്യാപ്പ് പന്തീരായിരത്തി എഴുന്നൂറ്റി എഴുന്നൂറ്റി മുപ്പത്തേഴ് കോടി, stock P sixty one point two ആണ്. എക്സലൻറ്റ് ആർ ഒ സി ആണ്, ആർ ഒ ഇ ക്വൈറ്റ് okay. Debt equity ratio, കടം വലിയ എന്താ പറയണ്ടത്, കടമില്ലെന്ന് വേണം പറയാം. ആപ്പത് ആപ്പടം മുപ്പത്തഞ്ച് കോടി കടമുള്ളൂ. പന്തീരായിരം കോടി മാർക്കറ്റ് ക്യാപ്പുള്ള കമ്പനിയാണെന്ന് ഓർത്തോണം. And we'll see the top line. സെപ്റ്റംബറിൽ മുന്നൂറ്റാറ് കോടി കോടി ഇത്തവണ നാനൂറ്റി അൻപത്തി രണ്ട് കോടി, something around fifty percent growth ആണ് ടോപ്പ് ലൈനിൽ കൊടുത്തത് ഒരു കൊല്ലം കൊണ്ട്. ജൂണിൽ ത്രീ സെവൻറ്റി ടു ആയിരുന്നു. അതുമായിട്ട് കമ്പയർ ചെയ്യാൻ നേരത്തും excellent growth, something around twenty twenty two percent quarter quarter കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് അൻപത്താറ് കോടിയിൽ നിന്നും എൺപത്തി മൂന്ന് കോടി, കഴിഞ്ഞ ജൂണിൽ അറുപത്തൊമ്പത് കോടി ഉണ്ടായിരുന്നു. ആൻഡ് സീ the consistency, ഇരുന്നൂറ്റി എഴുപത്തിനാല്, മുന്നൂറ്റാറ്, മുന്നൂറ്റമ്പത്, മുന്നൂറ്റി നാൽപ്പത്തെട്ട്, മുന്നൂറ്റി എഴുപത്തിരണ്ട്, നാനൂറ്റമ്പത്തിരണ്ട്, കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള ടോപ്പ് ലൈനാണ്. ആൻഡ് നമ്മൾ താഴെ ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് നോക്കിയാൽ പോലും കഴിഞ്ഞ മാർച്ച് പോലെ നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തെട്ട്, അൻപത്താറ്, അറുപത്തൊന്ന്, അറുപത്തഞ്ച്, അറുപത്തൊമ്പത്, എൺപത്തി മൂന്ന്. കൺസിസ്റ്റൻസിക്കാണ് എപ്പോഴും മാർക്കറ്റ് വാല്യൂ കൊടുക്കുന്നത്. സെപ്റ്റംബറിൽ എയ്റ്റീൻ പെർസെൻറ്റ് ആയിരുന്നു ഒ പി എം കഴിഞ്ഞ ക്വാർട്ടറിലെ ഒ പി എം പെർസെൻറ്റേജ്. ഇത്തവണ സെയിം ഫ്ലാറ്റ് തന്നെയാണ്, കഴിഞ്ഞ ക്വാർട്ടറിൽ നയൻറ്റീൻ പെർസെൻറ്റ് ഉണ്ടായിരുന്നു. ആൻഡ് ഇ പി എസ് വന്നിട്ട് സെപ്റ്റംബറിലെ E P S two point six four ആണെങ്കിൽ ഇത്തവണ E P S three point eight five ആയി. ജൂണിൽ ത്രീ പോയിൻറ്റ് ടു വൺ ആണ് ഉണ്ടായിരുന്നത്. ആൻഡ് ആനുവൽ നോക്കാൻ നേരത്ത് മാർച്ചിലെ E P S eleven point one എയ്റ്റിൽ നിന്നും ട്രെയിലിംഗ് ട്വൽവ് മന്ത്സിൽ തേർട്ടീൻ പോയിൻറ്റ് ത്രീ ത്രീ ആയി കഴിഞ്ഞു. And see the balance sheet management. Equity capital dilution ഇല്ല, റിസർവ് കൂടിയിട്ടുണ്ട്, ബോറോയിങ്സ് നെഗ്ലിജിബിൾ ആണ്. ആൻഡ് ഇൻവെസ്റ്റർ Promoter holding is twenty six point eight seven ആണ്. പബ്ലിക്കിൻ്റെ twenty four point one eight ആണ്. നമ്മൾ റേറ്റിംഗ് നോക്കുവാണെങ്കിൽ കമ്പനിയുടെ റേറ്റിംഗ് ഏപ്രിൽ ഇരുപത്തി മൂന്നിന് ക്രിസിലിൻ്റെ റേറ്റിംഗിൽ rating long time rating outlook revise from stable to positive. അത് വലിയൊരു പ്ലസ് പോയിൻ്റ് ആണ്. റേറ്റിംഗിൽ ഒരു ഉള്ള ഒരു എൻഹാൻസ്മെൻറ്റ് എന്ന് പറയുന്നത് കമ്പനിയുടെ ക്വാളിറ്റിയാണത് ബേസിക്കലി കാണിക്കുന്നത്. ടി ഡി പവറിൻ്റെ highlights of Q two and H one financial twenty six ആണ്. Order inflow and key highlights. So order inflow നോക്കൂ, ക്യൂ ടുവിൽ forty five percent Y O Y growth ആണ് ഓർഡർ ഇൻഫ്ലോയ്ക്ക്. Eighty five percent of order inflow in Q two financial twenty six from exports, seventy six percent order inflow from in H one from exports ആണ്. ഓർഡർ ബുക്ക് ഏറ്റവും ക്രിട്ടിക്കൽ കാര്യമാണ്. വിസിബിലിറ്റി എന്ന സാധനം ഓർഡർ ബുക്കിൽ നിന്നാണ് വരുന്നത്. Order book as on thirty September is fifteen eight seventy million ഡോളേഴ്സിൻ്റെ order ബുക്കാണ്. ഹൈലൈറ്റ്സ് കംപ്ലീറ്റ് ഡീറ്റെയിൽ കൊടുത്തിട്ടുണ്ട്. ഓരോ പേജും സ്റ്റോപ്പ് ചെയ്ത് താങ്കൾ വായിച്ചു നോക്കിയാൽ കൂടുതലായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള ഐഡിയ കിട്ടും. Q two and H one financial twenty സിക്സിലെ financial highlights ആണ്. ടോട്ടൽ റവന്യൂവിലുള്ള ഗ്രോത്ത് നോക്ക്, എന്താ ഗ്രോത്ത് കൊടുത്തിരിക്കുന്നത്. ട്വൻറ്റി ഫൈവായിട്ട് ട്വൻറ്റി സിക്സിൽ ഉള്ള ഗ്രോത്ത് നോക്കൂ, എബിറ്റയിലുള്ള ഗ്രോത്ത്, പാറ്റിലുള്ള ഗ്രോത്ത്, ഓർഡർ ഇൻഫ്ലോ ക്രിട്ടിക്കൽ പാർട്ടാണ്, ഓർഡർ ഇൻഫ്ലോ ഉള്ള ഗ്രോത്ത്. ഇതൊക്കെയാണ് ക്രിട്ടിക്കലായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ കമ്പനിയെക്കുറിച്ച്. ഡൈവേഴ്സിഫൈഡ് ഓർഡർ ബുക്കിനെ കുറിച്ചുള്ള ഡീറ്റെയിൽ ആണ് as on thirty September two thousand twenty five. അടുത്ത കമ്പനി അക്വിറ്റാസ് കെമിക്കൽസ് ആണ്. Market cap fourteen thousand four fifty one, stock P sixty four point five, industry P എന്ന് പറയുന്നത് തേർട്ടി ത്രീ ആണ്. ആൻഡ് കടം വലുതായിട്ടില്ല. ഡെറ്റ് ഇക്വിറ്റി റേഷ്യോ പന്ത്രണ്ട് കോടി ആകെ കടമുള്ള കമ്പനിയാണ്. ആകെ പന്ത്രണ്ട് കോടിയേ ഉള്ളൂ. It's negligible. We'll see the top line. സെപ്റ്റംബറിൽ ടു ഫോർട്ടി സെവൻ ആണെങ്കിൽ ഇത്തവണ മുന്നൂറ്റി ആറ് കോടി. ജൂണിൽ ടു സീറോ സെവൻ ആണ്. ആൻഡ് ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് നാൽപ്പത്തൊമ്പത് കോടിയിൽ നിന്നും തൊണ്ണൂറ്റഞ്ച് കോടിയായി. ആൻഡ് സ്റ്റേബിൾ ആണ് ശരിക്കും performance. And twenty percent O P M expansion വന്നിട്ട് തേർട്ടി വൺ പെർസെൻ്റ് ആയിട്ട് കുതിച്ചു കയറി. E P S four point five സിക്സിൽ നിന്നും എയ്റ്റ് പോയിൻറ്റ് എയ്റ്റ് ടു ആയി. അത് വലിയൊരു ഫാക്ടറാണ്. ഓക്കെ, കഴിഞ്ഞ സെപ്റ്റംബറിലും ഈ സെപ്റ്റംബറും തമ്മിൽ അതർ ഇൻകത്തിൽ രണ്ട് കോടി വ്യത്യാസമുണ്ട്. എങ്കിൽ പോലും ഇ പി എസ് ഹ്യൂജ് ആയിട്ട് കയറി എന്ന് പറയുന്നത് വലിയൊരു പ്ലസ് പോയിൻ്റാണ്. ഞാനെല്ലാം കൂടെ നോക്കാൻ നേരത്തെ മാർച്ചിലെ E P S nineteen point three eight ആണ്. ട്രെയിലിംഗ് ട്വൽവ് മന്ത്സിൽ ഇ പി എസ് വന്നിട്ട് twenty seven point three five ആയി. And balance sheet management equity capital dilution വന്നിട്ട് നാല് കോടിയുടെ സി the reserve അറുന്നൂറ്റി മുപ്പത്തേഴ് കോടിയിൽ നിന്നും ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തൊൻപത് കോടി. ബോറോയിൻസ് ടു വൺ സെവൻ നിന്നും തേർട്ടീനായിട്ട് കുറഞ്ഞു. And investor promoter holding thirty two point six six ആണ്. പബ്ലിക്കിൻ്റെ twenty seven point eight nine percent ഉള്ളത്. കമ്പനിയുടെ പി പി ടി ആണ് നോക്കാൻ നേരത്തെ കമ്പനിയുടെ എക്സിക്യൂട്ടീവ് ചെയർമാൻ പറഞ്ഞിരിക്കുന്നത് we remain confident of delivering around twenty five percent revenue growth for the full year. ഇതാണ് മാനേജ്മെൻറ്റ് ഗൈഡൻസ്. ഈ ഗൈഡൻസ് മെച്ചപ്പെടുന്നുണ്ടോ എന്നുള്ളതാണ് നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം. കമ്പനിയുടെ ഫിനാൻഷ്യൽ ട്വൻറ്റി സിക്സിലെ ഫിനാൻഷ്യൽ പെർഫോമൻസ് മെട്രിക്സ് ആണ് ശരിക്കും. സോ മെട്രിക്സ് നോക്കിയാൽ it's EBITDA and EBITDA മാർജിനിലെ ഗ്രോത്ത് വന്നിരിക്കുന്നത് കേട്ടോ. നയൻറ്റീൻ പോയിൻറ്റ് എയ്റ്റിൽ നിന്നും thirty one point one percent, PAT fifteen point two നിന്നും twenty three point five percent.
And financial performance P and L സ്റ്റേറ്റ്മെൻറ്റിൽ എബിറ്റയിലുള്ള growth നോക്കും നിങ്ങൾ. വൈ ഒ വൈയിൽ ninety five percent growth, quarter ക്വാർട്ടറിൽ എയ്റ്റി സെവൻ പെർസെൻറ്റ് എബിറ്റിലുള്ള ഗ്രോത്താണ് കാണിച്ചിരിക്കുന്നത്. H one financial twenty six ആദ്യത്തെ ആറ് മാസം എബിറ്റ എന്ന് പറയുന്നത് വൺ ഫോർ സിക്സ് ടു ആണ്. H one financial twenty five കഴിഞ്ഞ കൊല്ലത്തെ ആദ്യത്തെ ആറ് മാസമായിട്ട് കമ്പയർ ചെയ്യുമ്പം എയ്റ്റി സിക്സ് പെർസെൻറ്റ് ഗ്രോത്താണ് എബിറ്റയിൽ വന്നിരിക്കുന്നത്. എക്സലൻറ്റ് ഫിനാൻഷ്യൽ പാരാമീറ്റേഴ്സാണ് സോഫാർ കമ്പനി കാഴ്ചവെച്ചിരിക്കുന്നത്. ഈ രണ്ട് കമ്പനികളും എക്സലൻറ്റ് റിസൾട്ടാണ് സോഫാർ തന്നിരിക്കുന്നത്. ഈ റിസൾട്ട് റിപ്പീറ്റ് ചെയ്യുമെന്ന് വെച്ചാൽ നമുക്കാർക്കും ഒരു ഐഡിയ ഇല്ല. ഇത് റിപ്പീറ്റ് ചെയ്താൽ നന്നായി, റിപ്പീറ്റ് ചെയ്തില്ലെങ്കിൽ നമുക്ക് we have no clue at all. അത് വരാൻ പോകുന്ന കാര്യത്തിനെക്കുറിച്ച് nobody can make any predictions.
താങ്കൾ ഈ വീഡിയോ കണ്ടു കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. സോ താങ്കൾ ഈ സ്റ്റോക്കുകളെ, ഇതുപോലത്തെ സ്റ്റോക്കുകളെ, ഈ സ്റ്റോക്ക് എന്നല്ല ഇതുപോലത്തെ സ്റ്റോക്കുകളെ ഡീറ്റെയിൽ ആയിട്ട് അനാലിസിസ് ചെയ്യുക. നമ്മളിപ്പോൾ ചെയ്ത ബേസിക് അനാലിസിസ് മാത്രമാണ്. കുറേ കൂടെ ഡീറ്റെയിൽ ആയിട്ട് ചെയ്യാനുണ്ട്. കാര്യം ഇൻവെസ്റ്റർ പ്രസൻറ്റേഷന് പോകാനുണ്ട്. ഇൻവെസ്റ്റർ പ്രസൻറ്റേഷൻ്റെ ബേസിക്കലി ട്രാൻസ്ക്രിപ്റ്റ്സിൽ പോയിട്ട് കൂടുതലായിട്ട് ഡീറ്റെയിൽ മനസ്സിലാക്കാനുണ്ട്. സോ ഇതെല്ലാം മനസ്സിലാക്കുക എന്നുള്ളതാണ് ആസ് എ പ്രൊഫഷണൽ ട്രേഡർ നമ്മുടെ ഏറ്റവും വലിയ റെസ്പോൺസിബിലിറ്റി. ശ്രദ്ധിക്കേണ്ട കാര്യം, ഒന്നോ രണ്ടോ ഡേറ്റ വെച്ചുകൊണ്ട് മാത്രം ഒരു സ്റ്റോക്ക് നമുക്ക് അനലൈസ് ചെയ്യാൻ സാധിക്കത്തില്ല. ഞാനിപ്പോൾ താങ്കളോട് പറഞ്ഞ പ്രിലിമിനറി അനാലിസിസ് മാത്രമാണ്. നെക്സ്റ്റ് ലെവൽ ഓഫ് അനാലിസിസ് തീർച്ചയായും താങ്കളുടെ സൈഡിൽ നിന്ന് ചെയ്യുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി നമുക്ക് മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thank you so much.